സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ ഹോസ്പിറ്റലും പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന ആരോപണവുമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കൊണ്ടാണ് ഈ രാഷ്ട്രീയ നാടകം നടക്കുന്നത് എന്നും യു ഡി എഫ്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ നാളെ ആയുർവേദ ക്യാമ്പ് നടക്കുന്നുണ്ട്. തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ക്യാമ്പായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും ഇതിനെ കാണുന്നത്. ഒരു ബൈ ഇലക്ഷൻ മുന്നിൽ കണ്ട് രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയക്കാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട്, സ്ഥാനാർത്ഥിയാവാൻ താല്പര്യമുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഉദ്ഘാടന മാമാങ്കം ആണ് നാളെ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ ആയുർവേദ ക്യാമ്പായിട്ട് നടത്തുന്നത്. ഒരുപാട് ജനപ്രതിനിധികൾ ഈ നാട്ടിലുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വരെ മെമ്പർമാരടക്കമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇവരൊന്നും ഇവരെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജനപ്രതിനിധി അല്ലാത്ത ആളെ കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ പാപ്പരത്താണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ശക്തമായി ഇതിനെ പ്രതിഷേധിക്കുകയാണ്. നാളെ യു ഡി എഫിന്റെ ഒരു മെമ്പർമാരും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കില്ല എന്നാണ് അറിയിക്കാനുള്ളത്.
തലശ്ശേരി ആയുർവേദ ആശുപത്രി ദേശമംഗലം ഗ്രാമപഞ്ചായത്തും കൂടി പകൽ വീട്ടിൽ വെച്ചിട്ട് ഒരു വയോജന ആയുർവേദ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പ് നാട്ടിലെ ആളുകൾക്ക് അത്യാവശ്യമാണ്. അതിന് എല്ലാവിധ സഹായങ്ങളും പിന്തുണയും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. പക്ഷെ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് വരാൻ പോകുന്ന ബൈ ഇലക്ഷനെ മുമ്പിൽ കണ്ട് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാവാൻ മോഹിച്ച് നടക്കുന്ന ആളെ ആ ക്യാമ്പിൻ്റെ ഉദ്ഘാടകനായി വെച്ചതിൻ്റെ പേരിൽ യു ഡി എഫിൻ്റെ മെമ്പർമാർ, പ്രവർത്തകരാരും നാളത്തെ ക്യാമ്പിൽ പങ്കെടുക്കണ്ട എന്നാണ് തീരുമാനിച്ചത്. അത് സി പി എമ്മിൻ്റെ ഒരു അജണ്ടയാണ്. അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റിന് ഉദ്ഘാടനം ചെയ്യായിരുന്നു, ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ഉദ്ഘാടനം ചെയ്യായിരുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് ഉദ്ഘാടനം ചെയ്യാമായിരുന്നു, എം പിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. ഇതൊന്നും അല്ലാതെ രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു ഉദ്ഘാടന ചടങ്ങായതുകൊണ്ട് നാളത്തെ ഉദ്ഘാടനം യു ഡി എഫ് മെമ്പർമാർ മുഴുവൻ ബഹിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.